ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വീട്ടിൽ നിന്നുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം മക്കൾക്കും തിരക്ക് എനിക്കും തിരക്ക്, രാവിലെ പോരുന്ന തിരക്ക് കാരണേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ വഴിക്കിലെത്തിയപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്, അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ അവിടേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞങ്ങൾക്ക് പോകണം പോകണമെന്ന് വിചാരിക്കണം. അപ്പോൾ ചേച്ചിയും വിളിക്കലുണ്ട് കേട്ടോ അവിടെ ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് മക്കൾക്ക് ലീവുള്ള ദിവസമായിരുന്നു കേട്ടോ, ശനി ഞായറും ലീവല്ലേ. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം ഒന്ന് അവിടെ പോയി നിൽക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. മക്കൾക്ക് ഇങ്ങനെ എവിടേക്കും പോകാമല്ലോ, എൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ്ട് പിന്നെ ചേച്ചിയുടെ വീട്ടിലേക്കൊന്ന് പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷം പോവുക പറഞ്ഞപ്പോൾ. അങ്ങനെ എന്താ പറയുക, ഞങ്ങളിപ്പോൾ ഓട്ടോറിക്ഷയിലാട്ടോ പോണത്. കാരണം ബസ്സിൽ പോകണമെന്ന് കരുതിയിരുന്നു. അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ സമയം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ തന്നെ പോകാമെന്ന് കരുതിട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഞങ്ങളവിടെ ഉണ്ടാവും കേട്ടോ.
നീ എന്തെടുത്താ?
വീഡിയോ എടുക്കാം ഇന്നെ.
ഇതൊക്കെ എടുത്തോ, കാണട്ടെ, നമ്മള് വിരുന്ന് വന്നതാണ്. ഇവിടെ ഇരുത്തണ.
എന്താ കൂട്ടാ?
ഞാൻ പറഞ്ഞു
സാമ്പാർ.
ഏ ഓളെ ഞാൻ വിളിച്ചേ, അപ്പൊ ഓളറിയണല്ലോ ഞങ്ങളിപ്പൊ പോന്നിട്ടുള്ളൂ. അതാ ഷിജി വിളിച്ചു നോക്കിനെ. അത് ഷിജി അറിയണേ.
അങ്ങനെ വന്ന ക്ഷീണത്തിൽ ഞങ്ങളെല്ലാവരും കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോഴേക്ക് ചേച്ചി ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കൾ മിച്ചറൊക്കെ അവിടെ അങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ രാവിലെ ഓരോ ഗ്ലാസ് ചായയും ദോശയും കഴിച്ചിട്ടാട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നത് തന്നെ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്ക് വിശന്നു കേട്ടോ. അപ്പോഴേക്ക് ചേച്ചി ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇനി പിന്നെ സാവധാനം ചോറുണ്ണാലോ എന്ന് കരുതി. അപ്പോൾ ചേച്ചിയുടെ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറി ചേച്ചി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്ക് പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്ക് ഞങ്ങളിവിടെ എത്തിട്ടോ. കാരണം ബസ്സിന് പോരുകയാണെങ്കിൽ ഞങ്ങൾ ഇപ്പോഴൊന്നും എത്തൂല കേട്ടോ. ഞങ്ങൾ ഉച്ച ഒക്കെ ആവും ഇവിടെ എത്തുമ്പോഴേക്കും. അപ്പോൾ ബസ്സിന് ഞങ്ങൾ രാവിലെ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് പോകുന്നത് കേട്ടോ. പിന്നെ ചേച്ചിയുടെ ചേച്ചിയുടെ വീട് കൊളത്തൂരാട്ടോ. അപ്പോൾ ബസ്സിനൊക്കെ പോരുമ്പോൾ മൂന്ന് ബസ് മൂന്ന് ബസ് കയറി പോരണം. അപ്പോൾ മക്കളെയും കൊണ്ടൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ബസ്സിന് തന്നെ കേട്ടോ പോരല്. പക്ഷേ മക്കളും കൊണ്ടും പിന്നെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാതും കൊണ്ട് ബസ്സിന് പോരൽ നടക്കില്ല. അപ്പോൾ അത് കാരണം ഓട്ടോറിക്ഷയ്ക്ക് പോന്നപ്പോൾ ഞങ്ങൾ വേഗം ഇവിടെ എത്തിയിട്ടോ വീട്ടിൽ. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ചായ കുടിച്ചു. അപ്പോൾ ഇനി ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം നുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് വേഗം ചോറും കറിയും കൂടി ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചോറുണ്ണാലോ. അപ്പോൾ സമയമൊന്നും ആയിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നാലും പിന്നെ ചേച്ചി കറി അടുപ്പത്തുണ്ടായിരുന്നു. പിന്നെ ചോറും പിന്നെ എരിശ്ശേരി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മീനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കിന്ന് അമ്പലത്തിൽ പോകണം കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ. അത് അതൊക്കെ കരുതിയിട്ടാട്ടോ ഇന്ന് ഞാൻ ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ തറവാട്ടമ്പലമുണ്ട്. അപ്പോൾ അവിടേക്ക് തൊഴാൻ പോകണം വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ മീനൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ ചേച്ചി. അപ്പോൾ
എന്നാ ഞാൻ പോയി നോക്കട്ടെ.
ഇത് ചേച്ചി ഒരു ഗ്ലാസ് ചായ കുടിച്ചോളി.
വേണ്ട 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 വേണ്ട, മധുരമുള്ള ചായയല്ലേ, ഞങ്ങൾക്ക് മധുരം
ദാ. നിങ്ങൾ മധുരം കൂട്ടില്ലേ? അമ്മയ്ക്ക് മാത്രം ഞാൻ മധുരം ഇടാതെ ഒഴിവാക്കി, ബാക്കി മധുരം.
വേണ്ടേ. ഞാൻ ഇപ്പൊ കുടിച്ച് വല്ലാതെ ദാഹിക്കുക. അപ്പൊ മധുരം ഇടാത്ത കട്ടൻ ചായ വേണ്ടാഞ്ഞിട്ടേക്ക് കട്ടൻ ചായ ഉണ്ടായിരുന്നു.
ഞാൻ കയറിയിരുന്നു.
ചായയൊക്കെ കളയാ.
അല്ല, ഇരുപത്
അപ്പൊ നിങ്ങൾ മാറ്റൊന്നുമില്ല,
ഇത് മതിയോ?
ചേച്ചിയോടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടെന്ന് പറയണ്ട.
നിങ്ങൾ മാറ്റൊന്നുമില്ല.
മാറ്റിയല്ലോ അല്ലേ? അമ്മേ,
അമ്മ അമ്മ ചടച്ചിരുന്ന
അമ്മ വന്ന ക്ഷീണത്തിലിരിക്കുക. അമ്മയ്ക്ക് അവിടെ നിന്ന് എത്തിയാ മതി വെച്ചിട്ട്.
മിഞ്ഞതയോ ഛർദിച്ചിട്ടില്ലല്ലോ.
ഏ
ഓട്ടോറിക്ഷയിലായ അമ്മ ഛർദിക്കൂല. മറ്റേ അമ്മ ഇവിടെ പോന്നവിടെ പോകും.
ചാവി
ആ വണ്ടി എത്ര വാടക വാങ്ങല് ഇങ്ങോട്ട്?
എവിടേക്ക്?
ഇവിടുന്ന് എത്ര ഉറുപ്പ്യ?
അത് ആ വാടകയ്ക്ക് അറിയില്ല. ഞങ്ങൾ അവിടുന്ന് വരികയാണെങ്കിൽ എണ്ണൂറ്റമ്പത് ഉറുപ്പ്യ ഉള്ളൂ.
അതെന്താണ് അപ്പൊ എനിക്ക് അത് സ്ഥിരം അയാളെ വിളിക്കൊണ്ടാവുമായിരിക്കൂലേ?
ഇവിടുന്നൊക്കെ ആയിരം ഉറുപ്പ്യ അന്ന് അവിടെ കൊടുത്തത്.
എണ്ണൂറ്റമ്പത് ഉറുപ്പ്യ പിടിക്കും. അതോ ഞങ്ങളെ കൊണ്ടാ ചിലപ്പോ പുഴക്കരിന്ന് അങ്ങോട്ട് വരും എടപ്പാളേക്ക്. എന്നിട്ട് അവിടുന്ന് ഞങ്ങളെ കൊണ്ട് പുഴക്കരിക്ക് വന്നാലും എണ്ണൂറ്റമ്പത് ഉറുപ്പ്യ വാങ്ങുള്ളൂ.
ഇവിടൊക്കെ ആയിരം ഉറുപ്പ്യ അവിടെ കൊടുത്തത്.
ഏ
ഇവിടെ നിന്ന് ആയിരം ഉറുപ്പ്യ കൊടുത്തത്. അതിന് വേണ്ടി പോയക്കാട്ടിക്ക് ഇവിടുന്ന് പോയി ഇരുന്നൂറ് ഉറുപ്പ്യ അന്ന് ഒരു വണ്ടിക്കാരൻ വാങ്ങി, വേറെ വണ്ടിക്കാരനെ പറഞ്ഞയച്ചിട്ട്.
അന്ന് നിങ്ങള് ഇതിന്റെ അന്ന് പരിപാടിക്ക് വന്നപ്പോഴോ ഇരുന്നൂറ് ഉറുപ്പ്യേ?
ആ ഇരുന്നൂറ് ഉറുപ്പ്യ. ആ
ആ ഇവിടുന്ന്
ചിലവര് വാങ്ങും, ചിലവര് അങ്ങ കൂട്ടി വാങ്ങും.
ഇരുന്നൂറ് ഉറുപ്പ്യ പറഞ്ഞ
ഇത് മീറ്റർ നോക്കിയിട്ട് അയാള് ഇരുന്നൂറ് റുപ്യ എത്ര വാങ്ങിട്ടോ.
അത് അത് ഇതിനെ കയറുന്നതേ. നിങ്ങൾ ഇങ്ങനെയല്ലേ പോയത് വരെ?
അതിനെ പോയി കുറച്ച് വേത്തി.
ആ ഇതിനെ പോകുമ്പോ കിലോമീറ്റർ കമ്മിയാണ്. ഇവിടുന്ന് ആകുമ്പോ പോയക്കാട്ടിക്ക് എട്ട് കിലോമീറ്റർ തേക്കില്ല ഇവിടുന്നാണ്ട്.
ആ
ആ എനിക്ക് ആ വഴി കൂടെ പോയാ മതിയെന്ന് തോന്നി.
ആ എട്ട് കിലോമീറ്റർ അല്ലേ കണക്ക് കൂട്ടുക.
പാലിക്കോട്ടെ കൂടെ പോണ്ട.
പാലക്കോട് കൂടി പോകുമ്പോ കൊറേ പോണം.
അല്ല, ഈ പാലിക്കോട്ടല്ല, എന്താ പറയാ, പാലക്കോട്ട് കൂടെ.
ആ
ആ ഇങ്ങനെ കയറിയ വടക്കളം ബോർഡർ കയറി കഴിഞ്ഞാ ആ
ഇങ്ങനെ വടക്കേക്കുളം കൂടെ അങ്ങനെ പോയിട്ടേ കുറച്ചുള്ളൂ.
ആ ആ എട്ട് കിലോമീറ്റർ തികയില്ല. എട്ട് കിലോമീറ്റർ ആകുമ്പോ അതിനത്ര പൈസ ഒന്നുമില്ല.
മറ്റോലവിടെ?
അപ്പോൾ അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയായി. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറ് ആദ്യം മക്കൾക്ക് വിളമ്പി കൊടുത്തിട്ടോ. അപ്പോൾ അവർക്ക് വിശക്കുണ്ടാവും ചേട്ടാ, ചേച്ചി വേഗം അവർക്ക് കൊടുത്തു. അപ്പോൾ അവർക്ക് ഇലയൊക്കെ ഇട്ട് കൊടുത്തതാ ചേച്ചി അതിൽ ചോറും പിന്നെ ഇന്ന് മത്തനും പയറും എലിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പുളിയിഞ്ചി, അച്ചാറും പിന്നെ ഇന്ന് പിന്നെ സാമ്പാറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മീൻ വാങ്ങാത്തത് പിന്നെ ഞങ്ങൾ അമ്പലത്തേക്ക് പോകണം ഞങ്ങൾക്ക് വൈകുന്നേരം കേട്ടോ. അപ്പോൾ അത് കാരണമാണ് മീനൊന്നും വാങ്ങാൻ കേട്ടോ. മീനൊക്കെ ഇനി രാത്രി വാങ്ങാമല്ലോ പറഞ്ഞിട്ടേ അപ്പോൾ മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ സദ്യയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അമ്പാടി കുറേയൊക്കെ അവിടെ ഏട്ടന്മാരൊക്കെ കൂടെ ഇരുന്നിട്ട് കഴിച്ചു. പിന്നെ ഓന് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയപ്പോൾ ഞാൻ ഓന് വാരി കൊടുക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ അതാ ഞങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എഴുതുന്ന എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.